നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആകുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈമിൽ നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ വീഡിയോസുകളാണ് നമ്മൾ ചെയ്യുന്നത്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങളിത് കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് പൂർണ്ണമായും നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി നൽകുകയും നിങ്ങളുടെ മനസ്സിലെ നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെ ഹീലാക്കി കളയാനും നിങ്ങൾക്ക് വളരെയധികം സപ്പോർട്ടിങ് ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ ഏറ്റവും മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്, ടാറോ റീഡേഴ്സ് ഒന്നും ദൈവങ്ങളൊന്നുമല്ല എന്ന് മനസ്സിലാക്കുക കേട്ടോ. അങ്ങനെയുള്ള വിഡ്ഢിത്തമൊക്കെ പറഞ്ഞ് നടക്കാതെ ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഒരു യൂണിവേഴ്സലിൽ നിന്നും ഒരു ഗൈഡൻസ് നൽകുന്നു, അതിനൊരു കഴിവുണ്ട് എന്ന് മാത്രത്തിനപ്പുറത്തേക്ക് ഒരിക്കലും ടാറോ റീഡേഴ്സ് ഒന്നും ദൈവങ്ങളൊന്നുമല്ല, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു റീഡേഴ്സും നടക്കുന്നുമില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ചന്ദ്രനെ പോലെയൊക്കെ ഉള്ള വ്യക്തികൾ കുറച്ച് വിവരത്തോടു കൂടി കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുക. കാരണം നിങ്ങളുടെ വിവരദോഷത്തെ നമുക്ക് ആർക്കും ഒരിക്കലും തിരുത്താൻ പറ്റുകയില്ല. നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന എന്ത് കാര്യവും കാണണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന നിങ്ങൾ ഓരോ വ്യക്തികളാണ്. നിങ്ങൾക്ക് വേണ്ടാത്ത ഒരു കാര്യത്തെ നിങ്ങൾ കാണാതിരിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന സംതൃപ്തി തോന്നുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങൾ തിരിഞ്ഞു പോകുക എന്നാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മളാരും നിർബന്ധിച്ച് കെട്ടിയേൽപ്പിക്കുന്നൊന്നുമില്ല ഒരു കാര്യങ്ങളും. പിന്നെ ദൈവം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ പല രൂപങ്ങളിൽ നമ്മളെ വന്ന് സപ്പോർട്ട് ചെയ്യുമെന്നുള്ളത് സത്യമാണ്. ചിലപ്പോൾ ഒരു ഗൈഡൻസ് ആയിട്ട്, അതല്ലെങ്കിൽ ഒരു ഫിസിക്കലി സപ്പോർട്ടായിട്ടൊക്കെ നമ്മളെ ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം മനുഷ്യരിലൂടെ തന്നെയാണ് നമ്മൾ അറിയുന്നത്. ഓരോ ആപത് ഘട്ടങ്ങളിലും ഓരോ വ്യക്തികളുടെ രൂപത്തിൽ നമ്മളെ രക്ഷപ്പെടുത്താനും നമുക്ക് സഹായിക്കാനും നമ്മളെ കൈപിടിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകാനൊക്കെ വരുന്നത് ഈ മനുഷ്യരൊക്കെ തന്നെയാണെന്നുള്ളൊരു വിവരവും കൂടി ഉണ്ടാവുകയാണെങ്കിൽ അതും നമുക്ക് നല്ലതായിരിക്കും. പിന്നെ ടാറോ റീഡിങ്സുകൾ ഓരോ വ്യക്തികളും കാണുന്നത് എത്രത്തോളം മാനസിക പ്രശ്നം അനുഭവിക്കുന്നവരാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയാം. അപ്പം ആ ഒരു മാനസികമായി തകർന്ന ഒരു ഡിപ്രഷൻ എനർജിയിലും ഇനി എന്ത് ചെയ്യുമെന്നുള്ള ആ ഒരു മാനസിക പ്രശ്നത്തിലും ഈ റീഡിങ്സുകൾ കാണാൻ വരുന്നവർ ഇത്രത്തോളം വിഷം തുപ്പുമ്പം അവർക്കൊക്കെ എവിടെ നിന്നാണ് ഒരു പോസിറ്റീവ് എനർജി വരിക എന്നാണ് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്. അത് ആരായാലും ഏത് വ്യക്തികളായാലും ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷം തുപ്പുന്ന ആ ഒരു മനസ്സോടുകൂടി ഇത് കണ്ടിട്ട് ഒരു പ്രയോജനവും ആർക്കും ഉണ്ടാവുകയില്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു സത്യമാണ്. അത് ഇത് തന്നെയല്ല, ഒരു പ്രാർത്ഥന പോലും നമ്മൾ ഇത് വേണോ വേണ്ടേ, ഒരു മരുന്ന് പോലും ഒരു മെഡിസിൻ പോലും ഉള്ളിൽ കഴിക്കുമ്പം ഓ ഇതെന്ത് മെഡിസിനാ എന്നൊരു പുച്ഛഭാവത്തിൽ അത് കഴിച്ചാൽ അത് 100 എണ്ണം കഴിച്ചാലും നമ്മുടെ രോഗം നമ്മളെ വിട്ടു പോകില്ല എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മളെ തരുന്ന വരാഹി മന്ത്രമാണെങ്കിലും മണി അഫർമേഷൻസ് ആണെങ്കിലും അത് വിശ്വാസത്തോടു കൂടിയല്ല നിങ്ങളത് എഴുതുകയും ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഫലം 1% പോലും ലഭിക്കുകയില്ല. വിശ്വാസവും മനസ്സിനുറച്ച ഒരു പ്രാർത്ഥനയും ഒരു പിന്നെ എന്താ പറയുന്ന നെഗറ്റീവാകുന്ന ആ ഒരു ദുഷ്ടത നിറഞ്ഞ ചിന്തകളെയും നമ്മളെപ്പം നമ്മളിൽ നിന്നും കളയുന്നുവോ അപ്പോൾ മുതൽ നമ്മളിതൊന്നും ചെയ്യണ്ട, മുന്നോട്ടേക്ക് പോയാൽ മതി, നമുക്ക് സക്സസ് തന്നെ വരുമെന്നുള്ളത് ഏറ്റവും വലിയൊരു സത്യം കൂടിയാണെന്ന് മനസ്സിലാക്കുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് പേജ് ഓഫ് സോഴ്സ് ആണ്. പേജ് ഓഫ് സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഇന്ന് കുറച്ച് വെല്ലുവിളികളെ അതിജീവിക്കേണ്ടി വരുന്നു. ചില കാര്യങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ ചില ഇൻഫർമേഷൻസുകൾ, ചില മെസ്സേജുകൾ നിങ്ങളെ ഇന്ന് തേടി വരുന്നുണ്ട്. അത് പോസിറ്റീവുമാകാം നെഗറ്റീവുമാകാം. നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചില പ്രശ്നങ്ങളെ ഇന്ന് നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നു. ചില ഫൈറ്റിംഗ് എനർജിയിലൂടെ കടന്നു പോകേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് നല്ലൊരു ഇന്നർ ഗൈഡൻസ് കിട്ടുന്നുണ്ട്. ആ ഒരു വെല്ലുവിളി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മുൻകൂട്ടി തന്നെ നിങ്ങളുടെ മനസ്സ്, മൈൻഡ് നിങ്ങൾക്ക് ഒരു ഇൻറ്റ്യൂഷൻ ലെവലിൽ പറഞ്ഞു തരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നു എന്നാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. അതായത് നിങ്ങൾക്കറിയാം ഇന്ന് ഇന്ന ഇന്ന പ്രശ്നങ്ങളെ ഞാൻ നേരിടേണ്ടി വരും, എൻ്റെ ലൈഫിൽ ചില വെല്ലുവിളികളെ ഇന്നത്തെ ദിവസം അതിജീവിക്കേണ്ടി വരും, ചില ദുഷ്ടശക്തികളുടെ അല്ലെങ്കിൽ മോശമാകുന്ന ചില മെസ്സേജുകളിൽ ചില സന്ദേശങ്ങളെ കാണേണ്ടി വരും, ഉൾക്കൊള്ളേണ്ടി വരും എന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ യൂണിവേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡ്, നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ പ്രാർത്ഥനയുടെ ആകാം, എന്ത് കാര്യത്തിൻ്റെ ആണെങ്കിലും നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്കൊരു ഗൈഡൻസ് മുൻകൂട്ടി നൽകിയിട്ടുണ്ടെന്നും ആ ഒരു കാര്യത്തെ ഇന്ന് നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നു എന്നുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ഫൈറ്റിംഗ് എനർജിയാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് വരാനും ചാൻസ് ഉണ്ട്. അതായത് ഒരു ഫ്രണ്ട്ഷിപ്പ്, സൗഹൃദങ്ങളെ സംബന്ധിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന് ഇമോഷണലി ഒരു പോസിറ്റീവ് ആവുന്ന ചില കാര്യങ്ങളും നിങ്ങളെ തേടി വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ കുറച്ച് മത്സരിക്കേണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇന്ന് നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന ഒരു കാര്യത്തിൽ, അത് ഫിനാൻഷ്യലി ആണെങ്കിലും കരിയർ പാത്തിലാണെങ്കിലും നിങ്ങൾ എന്തിനാണോ കൂടുതൽ ഫോക്കസിങ് കൊടുക്കുന്നത്, എന്തിനാണോ നിങ്ങൾ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നത്, ആ കാര്യത്തിൽ ഒന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്കൊരു മത്സരം പോലുള്ളൊരു എനർജി, അതല്ലെങ്കിൽ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്ന ഒരു എനർജീനെയാണ് കാണാൻ പറ്റുന്നത് കേട്ടോ. ഇച്ചിരി അധികം നിങ്ങൾ ഇന്ന് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്. അതുപോലെ കുറച്ച് കോൺഫ്ലിക്റ്റും കാര്യങ്ങളും എല്ലാം ലൈഫിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് സൗഹൃദ ബന്ധത്തിലാവാം, എന്താണെങ്കിലും അതൊരു കരിയർ പാത്തിലൂടെയും ഫിനാൻഷ്യലി ഉള്ള കാര്യത്തിലൂടെയുമാണ് കാണുന്നത്. പക്ഷേ നിങ്ങൾക്ക് അവിടെ ഒരു ജഡ്ജ്മെൻ്റ് ആണ് കേട്ടോ. ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടായാൽ തന്നെ ആ ഒരു കോൺഫ്ലിക്റ്റിൻ്റെ സക്സസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു എൻഡിങ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നാളേക്ക് വേണ്ടിയിട്ടൊരു ക്ലാരിറ്റി വരുന്നുണ്ട്. ചില കാര്യങ്ങളിൽ പോസിറ്റീവായിട്ടൊരു ഡിസിഷൻ എടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. അതുകൂടാതെ തന്നെ നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ്, ഒരു നീതിയും ലഭിക്കും ഈ ഒരു കാര്യത്തിലെന്നാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ കുറച്ച് ഗൈഡൻസ് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുണ്ടാവുന്നുണ്ട്. അതായത് ബ്ലെസ്സിങ്സ്, മുന്നോട്ടേക്ക് എന്ത് എന്നുള്ള കാര്യത്തിന് ചില കാര്യങ്ങളിലൊക്കെ ഒരു ന്യൂ ബിഗിനിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ബിസിനസ് സംബന്ധമാണേലും ജോലി സംബന്ധമായിട്ടാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ പഠന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊരു തീരുമാനമെടുക്കുന്നതിലാണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിൽ പോലും ഇന്ന് നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒരു അബണ്ടൻസ്, എന്തൊക്കെയോ കാര്യങ്ങൾക്ക് നിങ്ങൾ ജോലി സംബന്ധമായി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും നിങ്ങളുടെ ബിസിനസ്സിനാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും ഒരു ന്യൂ എനർജി നിങ്ങളെ ഇന്ന് തേടി വരുന്നു എന്നാണ് കാണുന്നത്. അതായത് ഒരു നല്ല ഗൈഡൻസോട് കൂടി മറ്റൊരു വ്യക്തിയുടെ സപ്പോർട്ടോടു കൂടി തന്നെയാണ് നിങ്ങൾക്ക് ആ ഒരു കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നതെന്നാണ് കാണുന്നത്. ചിലപ്പെങ്കിൽ അതിനകത്ത് ചില ഹൈഡ് എനർജികൾ ഉണ്ടാകാം കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കണം എന്നുകൂടി യൂണിവേഴ്സ് പറയുന്നുണ്ട്. ചിലപ്പെങ്കിൽ ആ ഒരു കാര്യം നമ്മുടെ കൈകളിലേക്ക് പൂർണ്ണമായി എത്താനായിട്ട് കുറച്ച് ടൈമെങ്കിലും ഒരു ബാഡ് സിറ്റുവേഷൻസിനെ നിങ്ങൾ അതിജീവിക്കേണ്ടി വരുമെന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ ചില സ്ഥലങ്ങളിൽ ചില വ്യക്തികളോട് ഇന്ന് സംസാരിക്കുമ്പം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കുറച്ചൊരു ബാഡായ മോശമായൊരു ടോക്കിങ്ങിനോ ചിലപ്പോൾ ഇച്ചിരി മോശമായിട്ട് ബിഹേവ് ചെയ്യേണ്ടതായിട്ടൊക്കെ വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ നമുക്കിതിനകത്ത് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് കിട്ടും കേട്ടോ. ഒരു ഇന്നർ ഗൈഡൻസ് ആണെങ്കിലും ഉണ്ടാകാം. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു നീതി ലഭിക്കുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ മതപരമായ ഒരു വ്യക്തിയുമായിട്ട്, മതപരമായ ഒരു ടോപ്പ് എനർജിയിൽ ഒരു പുരോഹിതൻ എന്ന എനർജിയിൽ നിൽക്കുന്ന വ്യക്തിയുമായിട്ട് മനസ്സ് തുറന്ന് കുറച്ച് സംസാരിക്കുക എന്ന ഒരു സാഹചര്യമൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഒരു പോസിറ്റീവ് ആകുന്ന വളരെ നല്ല രീതിയിലുള്ള ഒരു എനർജിയിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോയി എത്തിക്കാൻ പോകുന്നത് കേട്ടോ. പിന്നെ ചില വ്യക്തികളിലൊക്കെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു തേർഡ് സിറ്റുവേഷൻസിനെ ഭയപ്പെടുന്ന ഒരു എനർജി കാണുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തോ ഒരു കാര്യത്തെ വളരെ ശക്തമായിട്ടൊന്ന് ഭയപ്പെടേണ്ടി വരുന്നു. എനിക്ക് തോന്നുന്നു ഫിനാൻഷ്യലി കൊടുക്കൽ വാങ്ങലിലാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് ഒരു പ്രാധാന്യം കൊടുക്കേണ്ടി വരിക, അല്ലെങ്കിൽ അങ്ങോട്ടേക്കൊന്ന് ഫോക്കസിങ് ചെയ്യേണ്ടി വരിക.
അതല്ലെങ്കിൽ മുൻ ദിവസങ്ങളിൽ നിങ്ങളൊരു തേർഡ് സിറ്റുവേഷൻസിലേക്ക് ഫോക്കസിങ് ചെയ്തതിൻ്റെ ഫലമാവാം. നിങ്ങൾക്കിന്ന് ചില കാര്യങ്ങളിൽ ഒരു ഇച്ചിരി ഭയം തട്ടുന്നുണ്ട്. അതായത് മുന്നോട്ടേക്ക് പോകാൻ പേടിച്ച് നിൽക്കുന്ന ഒരു എനർജി ഇന്ന് കാണുന്നുണ്ട് കുറേ വ്യക്തികളിൽ. അതായത് മറ്റെവിടുന്നോ നിങ്ങൾക്കൊരു ഗൈഡൻസ്, വേറൊരാളുടെ എനർജിയിൽ നിങ്ങളെ കൺട്രോളിങ് ചെയ്യുന്നു. വേറെ ഒന്നിൽ കൂടുതൽ വ്യക്തികൾ നിങ്ങളെ കൺട്രോളിങ് ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളോട് എന്തൊക്കെയോ കാര്യങ്ങൾക്ക് ചോദ്യം ചെയ്യുന്ന ഒരു എനർജി, നിങ്ങളോട് ചോദ്യം ചെയ്യുന്ന രീതിയിൽ നിങ്ങളോട് സംസാരിക്കുന്ന ഒരു എനർജി ഇന്നത്തെ ദിവസം കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിൽ നിങ്ങൾക്ക് ചില ഭയമുണ്ട്, കുറച്ച് ടെൻഷൻ ഉള്ളതായിട്ടാണ് കാണുന്നത്. ആ ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു സംഭവത്തിൽ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ അതിനകത്ത് മാനസികമായും തകർന്നു പോകുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ പിടിച്ച് നിൽക്കണം, മുന്നോട്ടേക്ക് പോകണം എന്നുള്ളൊരു ആത്മധൈര്യവും നിങ്ങൾ നിങ്ങളിലേക്ക് ഇന്ന് ശേഖരിക്കേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. എന്താണേലും ഭയപ്പെടേണ്ടതായൊരു കാര്യമില്ല. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താൻ കഴിയും. നിങ്ങൾ ശരിയായ പാതയിലൂടെ പോകുന്ന വ്യക്തികളാണെങ്കിൽ അതിനകത്തൊന്നും വിഷമിക്കേണ്ട. അതുപോലെ വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നു, ഉറക്കം നഷ്ടപ്പെട്ട പോലെ, മറ്റെന്തൊക്കെയോ കാര്യങ്ങളെക്കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്യുന്ന കാരണം എനിക്ക് തോന്നുന്നു നിങ്ങൾക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏതോ ഒരു കാര്യത്തിന് ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത വിധം കൺഫ്യൂഷൻ, മൾട്ടിപ്പിൾ പ്രയോറിറ്റി, രണ്ട് സിറ്റുവേഷൻസിൻ്റെ ഇടയിൽ നിങ്ങൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരു എനർജീനെയാണ് കാണുന്നത്. ആ ഒരു സിറ്റുവേഷൻസ് കാരണം നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ സ്ട്രെസ് അനുഭവിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിലെ കൺഫ്യൂഷനെ എടുത്ത് കളയണം. എന്നിട്ട് ആത്മധൈര്യത്തോടു കൂടിയും കോൺഫിഡൻസോടു കൂടി നിങ്ങൾ നല്ലൊരു തീരുമാനം എടുക്കണം. എടുക്കാനുള്ള പവർ നിങ്ങൾക്കുണ്ട് എന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ കുറച്ച് ഫൈറ്റിംഗ് എനർജിയും കുറച്ച് സ്ട്രെസ്സും കുറച്ച് കോൺഫ്ലിക്റ്റും ഒക്കെ ഉണ്ടായി കടന്നു പോകുന്നൊരു ദിവസമാണ് കേട്ടോ. വളരെയധികം ശ്രദ്ധിക്കണം. ഏത് കാര്യത്തിനും ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുക, ഒരു വിൽ പവറോടുകൂടി മാന്യമായ രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. ഏത് സിറ്റുവേഷൻസിനും ഒരു ക്ഷമയോടുകൂടി, അതായത് ചിന്തയോടുകൂടി മുന്നോട്ടേക്ക് പോകുക എന്നത് ഒരു വിശ്വാസത്തോടു കൂടി, ഒരു എന്താ പറയുക, നമ്മൾ മുൻകൂട്ടി കാര്യങ്ങളെ മനസ്സിലാക്കി അതിനെ എങ്ങനെ നേരിടണമെന്നുള്ള ഒരു പവറോടുകൂടി മുന്നോട്ടേക്ക് പോകുക. ചില സാഹചര്യങ്ങളിലൊക്കെ ഒരു ബൗണ്ടറി തീർത്ത് നിർത്തുക എന്ന് തന്നെയാണ് കാണുന്നത്. എല്ലാ കാര്യങ്ങളിലും എടുത്തു ചാടി ഇടപെടേണ്ടതായിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ചില വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ചില ചീറ്റിംഗ് എനർജിയും ഇന്നത്തെ ദിവസം വരാൻ ചാൻസ് ഉണ്ട്. അതായത് നിങ്ങൾ ഏറ്റവും പൂർണ്ണതയോടുകൂടി, നിങ്ങൾ ആത്മവിശ്വാസത്തോടു കൂടി ഏറ്റവും വിശ്വസിക്കാമെന്ന് ചിന്തിച്ച നിങ്ങളുടെ ഒരു പാർട്ട്ണറിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു ചീറ്റിംഗ് എനർജി വരാൻ ചാൻസ് ഉണ്ട്. അതായത് ആ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്ന് എസ്കേപ്പ് ആകുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അതായത് ഇമോഷണലി ഒരു നിങ്ങളെ വിട്ടുപോകുന്നു, മൂവ് ഓൺ ചെയ്ത് പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ ഫോക്കസിങ് ചെയ്തത് ശരിയല്ലാത്തൊരു സിറ്റുവേഷൻസിലാണ് എന്നുള്ളൊരു തിരിച്ചറിവും കൂടി നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഒരു സ്വാതന്ത്ര്യം, ഒരു ഇൻഡിപെൻഡൻസ്, അതായത് നിങ്ങൾക്ക് ചില വെല്ലുവിളികളെ അതിജീവിക്കാനും പറ്റുന്നുണ്ട് അതിനോടൊപ്പം തന്നെ. അപ്പം എനിക്ക് തോന്നുന്നു ആ ഒരു ചീറ്റിംഗ് എനർജി നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്റ്റക്കായാലും നിങ്ങൾ ആ സിറ്റുവേഷൻസിൽ നിന്നും മുന്നോട്ടേക്ക് പോകുകയും ആ വെല്ലുവിളിയെ അതിജീവിക്കാനുമുള്ള പവർ നിങ്ങൾക്കുണ്ടാകുമെന്നാണ് കാണുന്നത്. അതുപോലെ കുറേ ആളുകൾക്ക് ഇമോഷണൽ ബാലൻസോട് കൂടിയും അതുപോലെ തന്നെ നല്ലൊരു കോൺഫിഡൻസോട് കൂടിയൊക്കെ മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന ദിവസമാണ്. നിങ്ങൾ കുറച്ച് ഹാർഡ് വർക്കും കാര്യങ്ങളൊക്കെ ഇന്ന് നിങ്ങൾക്ക് കരിയർ പാത്തിൽ ചെയ്യേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കതൊരു ഫോക്കസ്, നിങ്ങളാ ഫോക്കസിങ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്കൊരു കോൺഫിഡൻസോട് കൂടി സന്തോഷത്തോടു കൂടി കാര്യങ്ങളെ കാണാൻ പറ്റുമെന്നാണ് കാണുന്നത്. അതുപോലെ ഇന്ന് ചില കാര്യങ്ങൾക്കൊക്കെ ഒരു ബൗണ്ടറി തീർക്കണം. ഇന്ന് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളെ നമ്മൾ നേരിടേണ്ടി വരുന്നു എന്ന് കാണുന്നുണ്ട്. കരിയർ പാത്തിലൊക്കെ ആണെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ഒരു ജസ്റ്റ് നിങ്ങൾ പുതിയ തുടക്കക്കാരാണ്, ജോലി സംബന്ധമായിട്ടൊക്കെ കയറിയിട്ടേ ഉള്ളൂ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്തായിരിക്കണം, നിങ്ങൾ അവിടെ വളരെ ശക്തമായിട്ടൊരു ബൗണ്ടറി തീർത്ത് നിങ്ങൾ നല്ലൊരു എക്സ്പീരിയൻസോട് കൂടി വളരെ പോസിറ്റീവായൊരു എനർജിയോട് കൂടി തന്നെ മുന്നോട്ടേക്ക് പോകുക. അതായത് വിശ്വാസത്തോടു കൂടി വിശ്വസ്തയോടുകൂടിയും പ്രവർത്തിക്കുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതായത് നിങ്ങൾക്ക് മുമ്പിലുള്ള സിറ്റുവേഷൻസിനെ, നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ മാനേജിങ് ചെയ്യണമെന്ന് തന്നെയാണ് കാണുന്നത്. അതെല്ലാം ഒരു ഇമോഷണലി നിങ്ങൾക്കൊരു മാറ്റമാണ്, ഇമോഷണൽ സ്റ്റെബിലിറ്റിയാണ്, ഇമോഷണലി ഒരു പോസിറ്റീവായ സിറ്റുവേഷൻസിലൂടെ കടന്നു പോകാൻ പറ്റുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ കരിയർ പാത്തിലാണെങ്കിലും നിങ്ങളിൽ കുറേ ആളുകൾക്കൊരു ബ്ലോക്കേജ് ഉണ്ട് കേട്ടോ. അതായത് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ നിങ്ങൾ വളരെയധികം മാനസിക പ്രശ്നം അനുഭവിക്കുന്നു കരിയർ പാത്ത്. ഇപ്പം കരിയറിൽ തുടർന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്ന വ്യക്തികളിലാണെങ്കിലും ചില സമയങ്ങളിൽ വളരെയധികം ഒരു ബ്ലോക്കേജ് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റാരെങ്കിലും നിങ്ങളെ ആ ഒരു സ്ഥാനത്ത് നിങ്ങളുടെ പ്രതീക്ഷ തകർത്ത് കളയുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ സ്റ്റക്കാക്കി കളയുന്ന ചില നഷ്ടങ്ങളിലേക്ക് വിടുന്ന രീതിയിലുള്ളൊരു എനർജി നിങ്ങളുടെ കരിയർ പാത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണെങ്കിലും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റട്ടെ, ഡിസിഷൻ എടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം സെൽഫ് റെസ്പെക്റ്റോട് കൂടി, അതായത് നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റുമൊരു ബൗണ്ടറി തീർത്ത് തന്നെ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. ഇമോഷണലി ഉള്ള ആ ഒരു കാര്യം, ഇമോഷൻസ്, മറ്റെല്ലാവരോടും തോന്നുന്ന സഹതാപം, അങ്ങനെയൊക്കെയുള്ളൊരു എനർജീനെ ഒന്ന് മാറ്റി നിർത്തുക. കാരണം നിങ്ങൾക്ക് കരിയർ പാത്തിൽ നല്ലൊരു സക്സസ് ഉള്ള വ്യക്തികളാണ് കേട്ടോ. ഈ കരിയർ പാത്തിലൊക്കെ സക്സസ് നേടുക എന്നത് നമ്മൾ ആഗ്രഹിക്കണം. ഒരു കാര്യത്തെ തന്നെ നമ്മളത് നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. എത്രത്തോളം നമ്മൾ പരിശ്രമിക്കുന്നുവോ അത്രത്തോളം നമ്മൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുമെന്ന ആ ഒരു തിരിച്ചറിവ് നമുക്കെപ്പോഴും ഉണ്ടായിരിക്കണം, വിശ്വാസമുണ്ടായിരിക്കണം.
നമുക്ക് എല്ലാത്തിനും ഒരു സമയമുണ്ട്. നമ്മുടെ ചില കർമ്മകൾ തീരണം, നമ്മുടെ ലൈഫിലൊരു പുതിയ തുടക്കം ഉണ്ടാകണമെങ്കിൽ ചില ബാഡ് കർമ്മകൾ എൻഡ് ആവണം. അപ്പോൾ അത് മനസ്സിലാക്കി തന്നെ മുന്നോട്ടേക്ക് പോകുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കരിയർ പാത്തിൽ ഒരു സക്സസ് ഉണ്ട്. ഇത് വിശ്വസിക്കുന്നവർക്കും കരിയർപരമായ കാര്യത്തിലാണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും ശ്രമിക്കുന്നവർക്കും പുതിയ ഒരു എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുമെന്നത് 100% ഉറപ്പാണ്. പക്ഷേ സ്ട്രഗിളിങ് ചെയ്യണം, അധ്വാനിക്കണം, അതിനുവേണ്ടി ശ്രമിക്കുക തന്നെ ചെയ്യണം. എന്നാൽ മാത്രമാണ് ഇതൊക്കെ നമ്മളെ തേടി വരികയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വളരെയധികം ഒരു ഫൈറ്റിംഗ് എനർജിയോടുകൂടി തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു പുതിയ തുടക്കമാണ് കേട്ടോ. അതായത് കുറച്ച് കാര്യങ്ങളിലൊക്കെ നിങ്ങളൊരിച്ചിരി നമ്മൾ ആദ്യം വന്ന എനർജി പോലെ തന്നെ ചെറിയ ചെറിയ ഫൈറ്റിങ്ങും കോൺഫ്ലിക്റ്റും അതുപോലെ തടസ്സങ്ങളെയൊക്കെ അതിജീവിച്ചാലും ഇന്നത്തെ ലൈഫെന്ന് പറയുന്നത്, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഒരു പുതിയ ഒരു ദിവസം പോലെ, അതായത് പുതിയ കുറേ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന, അതായത് പുതിയ ചില കാര്യങ്ങൾ ലൈഫിലേക്ക് വരികയും ചില വ്യക്തികളെ നമുക്ക് മനസ്സിലാക്കാനും ചില സിറ്റുവേഷൻസിനെ എങ്ങനെ അതിജീവിക്കണമെന്ന് മനസ്സിലാക്കാനും അതുപോലെ നിങ്ങളുടെ നന്മയ്ക്ക് നിങ്ങൾക്ക് നീതി ലഭിക്കുന്നതുമൊക്കെയായ ഒരു ദിവസമായിട്ട് തന്നെയാണ് നമ്മൾക്ക് ഓരോ ദിവസവും ഇന്നത്തെ ദിവസം കടന്നു പോകുന്നത്. കാരണം ഒരു കർമ്മ എൻഡിങ് ടൈമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ ജീവിതത്തിൽ കുറേ അനുഭവിച്ച ബാഡ് കർമ്മകളുടെ ഒരു എൻഡിങ് ടൈമായിട്ട് തന്നെയാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയ ചില കാര്യങ്ങൾ ലൈഫിലേക്ക് ഇന്ന് വരുന്നു എന്നാണ് നമുക്ക് കാണുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ അവിടെ എന്തായിരിക്കണം, ഒരു ഹീലിംഗ് എനർജിയിൽ, അതായത് നിങ്ങളൊന്ന് ആ ഒരു സിറ്റുവേഷൻസിലൊന്ന് വെയിറ്റിംഗ് ചെയ്യുക. അതായത് നിങ്ങൾ ഒരു ട്രാപ്പിലാവാത്ത വിധം, സ്റ്റക്കായി പോകാത്ത വിധം നിങ്ങൾ ഒന്ന് സൈലൻ്റായി നിൽക്കുക, ഒന്ന് വെയിറ്റിംഗ് ചെയ്യുക, ഒന്ന് നല്ല പോലെ ആലോചിച്ചതിന് മാത്രം തീരുമാനങ്ങൾ എടുക്കുക എന്ന എനർജിയിലേക്ക് വരിക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കാരണം നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം ഒരു പുതിയ തുടക്കം, നിങ്ങളുടെ ജീവിതത്തിൽ ഡിലേ ആയി നിന്ന, ഒരിക്കലും ഇനി ഇല്ല എന്ന് ചിന്തിച്ച ചില ഗുഡ് ന്യൂസുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ദിവസമാണ്. ചില ബാഡ് ന്യൂസുകൾ, അതായത് നിങ്ങൾക്ക് അറിയാതെ നിങ്ങളെ മിസ്യൂസ് ചെയ്തിരുന്ന ചില വ്യക്തികളെയും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തിരിച്ചറിയാൻ പറ്റുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് ഒരുപാട് ബർഡൻ, ഒരുപാട് പ്രശ്നങ്ങളെ നിങ്ങൾ അതിജീവിച്ചു കൊണ്ടിരുന്നുവെങ്കിൽ അതിൻ്റെ എല്ലാം ഒരു കർമ്മയുടെ എൻഡിങ് ആണ്. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കരിയർ പാത്തിലാണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ അതിനു വേണ്ട പുതിയ ഡോറുകൾ ഓപ്പണിങ് ആവുന്ന സമയമായിട്ടുമാണ് കാണുന്നത്. പക്ഷേ അത് അനുഭവിക്കാനും അതിനെ അക്സെപ്റ്റ് ചെയ്യാനും സ്വീകരിക്കാനും നിങ്ങൾ തയ്യാറാവുക എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ.
എല്ലാം ഒരു വിശ്വാസമാണ്, പ്രാർത്ഥനയാണ്, നമ്മളുടെ ഉള്ളിലെ നന്മയാണ് നമ്മളെ തേടി വരുന്ന ഓരോ അവസരങ്ങളുമെന്ന് ചിന്തിക്കുക. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് നന്മയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് അവസരങ്ങളും ഒരുപാട് വിജയങ്ങളും നിങ്ങളെ തേടി വരും. അപ്പം എന്താ നമ്മൾ ചെയ്യേണ്ടത്? എല്ലാത്തിനെയും പോസിറ്റീവായി കാണാനും സ്നേഹിക്കാനും അക്സെപ്റ്റ് ചെയ്യാനുമുള്ള ഒരു മനസ്സാദ്യം ഉണ്ടാക്കിയെടുക്കാൻ 100% ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. നിങ്ങൾക്കിത് പോസിറ്റീവായി തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളിതിനെ ഫോളോ ചെയ്താൽ മതി കേട്ടോ. അതല്ലെങ്കിൽ നമുക്കിപ്പം എല്ലാവരും പറയും പോലെ മറ്റു സിറ്റുവേഷൻസുകളുണ്ട്, ഒരുപാട് മെസ്സേജുകളും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. ആ ഒരു മാർഗമാണേലും നിങ്ങൾക്ക് സ്വീകരിക്കാം കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.